ഹലോ, ഇന്നതേ വീണ്ടും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോണത് വേറൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. ഇതിലെന്തൊക്കെ ചേർക്കണം എന്നുള്ളതും എത്ര അളവ് ചേർക്കണം എന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതെൻ്റെ മാത്രം റെസിപ്പിയാണ്, ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മസാലകളൊക്കെ ചേർത്ത് നമ്മൾ ചിക്കൻ ഇതേ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. മസാലയിലിട്ട് വറ്റിച്ചെടുക്കുന്നതിനെക്കാട്ടും എനിക്ക് എളുപ്പം റൈസ് ഇങ്ങനെ സെപ്പറേറ്റ് ഉണ്ടാക്കണതാണ് കേട്ടോ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അരി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ബിരിയാണി റൈസ്. നമുക്കിനി ബാക്കി മസാലയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ, ഫേവറേറ്റ് സ്മെല്ല്. കുറച്ച് മുളക് പൊടി, ഇതൊക്കെ പാകത്തിന്, കാരണം നമ്മൾ ഓൾറെഡി ചിക്കനിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഇത്ര ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതേ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി എല്ലാ മസാലകളൊക്കെ പുരട്ടി വെച്ചതാണ്. പിന്നെ ഇതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചിക്കൻ ഈ ഒരു ഇതിൽ കിടന്നിട്ട് വേണം കേട്ടോ വേവാനും. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ റൈസായിട്ടാണ് നമ്മൾ ദം ചെയ്യുന്നത്. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ദം ഇടാൻ പോവാണ്. അതിനായിട്ട് ദേ നമ്മൾ ചിക്കൻ കറീൻ്റെ മുകളിലേക്ക് നമുക്ക് റൈസ് നമ്മൾ ഊറ്റാണ് കേട്ടോ ചെയ്തത്. അതൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഓരോ ലെയറും ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ബിരിയാണി ഫൈനലായിട്ടുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കനിലേക്ക് നമ്മൾ എല്ലാ റൈസും കൂടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലൊന്ന് സെറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച കറിയിൽ നിന്ന് കുറച്ച് ഗ്രേവി എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു, അതാണ് നമ്മൾ മുകളിൽ സെറ്റ് ചെയ്ത് കൊടുത്തത്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് പുതിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വൈകുന്നേരം ആയപ്പോഴേക്കും നമുക്ക് കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണെങ്കിലും അവരും എൻ്റെ ബിരിയാണി കഴിച്ചു കേട്ടോ. എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഉണ്ണിക്കുട്ടനതേ നാളെ സ്കൂളിൽ പോകാനുള്ള ഹോംവർക്ക് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.
മദറിന്റെ അതാണെങ്കിൽ ഇങ്ങനെ മദറിന്റെ ആ അതാ.